ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ദുഃഖശനി അഥവാ സുവിശേഷ ശനി, അറിയിപ്പിൻ്റെ ശനിയെന്നും ഈ ദിവസം അറിയപ്പെടുന്നു. ഉത്ഥിതനായ കർത്താവ് പാതാളത്തിൽ പോയി സുവിശേഷം അറിയിച്ചതിനാലാണ് വലിയ വെള്ളിയാഴ്ച കഴിഞ്ഞു വരുന്ന ശനിക്ക് അറിയിപ്പിൻ്റെ ശനി അല്ലെങ്കിൽ സുവിശേഷ ശനി എന്ന് പേര് വരാൻ കാരണം. മാത്രമല്ല, പാതാളത്തിലാണ് ക്രിസ്തു തൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ: ഒന്നാമതായി, അവൻ അനുസരിക്കാത്ത ആത്മാക്കളായി തടവിലിരുന്നവരോട് പ്രസംഗിച്ചു. രണ്ട്, ശാബത്തുകാർ പറയും പ്രകാരം ഏഴാം ദിവസം ശനിയാഴ്ച കർത്താവ് വിശ്രമിക്കുകയായിരുന്നില്ല, മറിച്ച് സകല ആത്മാക്കളോടും സുവിശേഷം പ്രസംഗിക്കുകയായിരുന്നു. ഉയിർപ്പിൻ്റെ ദിവ്യമായ അനുഭവത്തിലേക്ക് നമ്മുടെ ചിന്തയെത്തിരിക്കുന്ന ദിവസമാണ് അറിയിപ്പിൻ്റെ ശനി. നോമ്പ് തുടങ്ങിയപ്പോൾ ഗോകുൽത്തായെ ലക്ഷ്യമാക്കി, പകുതി കഴിയുമ്പോൾ ഗോകുൽത്തായെ ഉയർത്തി. ഇപ്പോൾ നമ്മുടെ ചിന്ത പ്രത്യാശയിലേക്കാണ്. ദൈവപുത്രനായ ക്രിസ്തു നൽകുന്നത് യഥാർത്ഥമായ പ്രത്യാശയും അതുമൂലമുള്ള സന്തോഷവുമെന്ന് സുവിശേഷ ശനി നമ്മെ പഠിപ്പിക്കുന്നു. മരണത്തെ ജയിച്ച് പാതാളത്തിൻ്റെ അസ്ഥിക്കുഴിയിലെ തടവുകാരോട് പ്രസംഗിക്കുന്ന കർത്താവ് മരണഭയത്തെ മാറ്റുന്ന പ്രത്യാശയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. കുരിശും ഉയിർപ്പും ഒന്നിച്ച് ചിന്തിച്ചാലേ മരണത്തെക്കുറിച്ചുള്ള ഭയം മാറൂ. യഥാർത്ഥ കുരിശ് രണ്ട് കാര്യം പറയുന്നു. ഒന്ന്, കർത്താവ് മരിച്ചു. രണ്ട്, കർത്താവ് ഉയർത്തു. എല്ലാറ്റിനുമുപരി വാങ്ങിപ്പോയവരെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉൾപ്രേരണ നൽകുന്ന ഒരു മഹാസംഭവമാണ് സുവിശേഷ ശനി. മൃതന്മാർ മൗനതയിലല്ല, അവർക്ക് കേൾക്കുവാനും ഗ്രഹിക്കുവാനും അനുതപിക്കുവാനും സാധിക്കും എന്നതിനാലാണ് യേശു മൃതരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. പരേതരെ പ്രത്യേകമായി ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള ദിവസമായി ഈ ശനിയെ സഭ കാണുന്നു. കബറാർന്നു കബർനാശം നീക്കിയ മശിഹാമൃതരെ ജീവിപ്പിച്ചിട്ടുക കബറിന്നും. ഇപ്രകാരമാണല്ലോ ദുഃഖശനിയാഴ്ചയുടെ കൗമ നാം ചൊല്ലുന്നത്.
അതെ, തൻ്റെ കബറടക്കത്താൽ കബറിലെ നാശം നീക്കിയവനായ മശിഹാ തമ്പുരാനെ, ഞങ്ങളുടെ മൃതിയെ ജീവിപ്പിച്ച് ഞങ്ങളുടെ കബറടക്കപ്പെട്ടവരെ ഉയർപ്പിക്കണമേ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവും കല്ലറയുമാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ദ്രവത്വത്തിൽ നിന്നും അദ്രവത്വത്തിലേക്കാണ്. അവൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നപ്പോൾ ഉറക്കത്തിൻ്റെ വസ്ത്രം ഉപേക്ഷിച്ച് ജീവന്റെ പുതുക്കത്തിലുള്ള പുതുവസ്ത്രം ധരിച്ചു. അതുകൊണ്ട് അവൻ മരണത്തെ എന്നേക്കുമായി തോൽപ്പിച്ചു. ഇനിയും മരണത്തിന് അവൻ്റെ മേൽ കർത്തൃത്വമില്ല. അവനിൽ വിശ്വസിക്കുന്ന നമുക്കും ഈ പ്രത്യാശ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നാണ് കർത്താവ് അരുളി ചെയ്തത്. തുറന്ന കല്ലറയുടെ പ്രഥമ ദൃക്സാക്ഷി മഗ്ദലന മറിയയെ കർത്താവ് വലിയ ദൗത്യം ഭരമേൽപ്പിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സദ്വാർത്ത തൻ്റെ ശിഷ്യഗണങ്ങളെ അറിയിക്കുവാൻ പ്രഥമ നിയോഗം ലഭിച്ചത് മഗ്ദലന മറിയയ്ക്കാണ്. കർത്താവിൻ്റെ മാതാവായ മറിയ ലോകരക്ഷകന് ജന്മം കൊടുത്തതിലൂടെ ഭാഗ്യവതിയായെങ്കിൽ മഗ്ദലന മറിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശം ലോകത്തിന് നൽകിയതിൽ ഭാഗ്യവതിയായി തീർന്നു. അപ്രകാരം ക്രിസ്തീയ സഭയുടെ അംഗങ്ങളെന്ന നിലയിൽ ഈ ഉയർപ്പിൻ്റെ സാക്ഷ്യം വഹിക്കുവാൻ നാം ഏവരെയും പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.